നിങ്ങൾ പരിണാമ പ്രക്രിയയെ നോക്കിയാൽ സെറിബ്രൽ കോർട്ടെക്സ് വളരെ സമീപകാലത്തുണ്ടായതാണ്. നിങ്ങളുടെ മസ്തിഷ്കത്തിൻ്റെ ഒരു ഭാഗത്തെ ഉരഗ മസ്തിഷ്കം എന്നാണ് വിളിക്കുന്നത്. നിങ്ങളുടെ സെറിബ്രൽ കോർട്ടെക്സിനെ നിങ്ങൾ ബോധപൂർവം സജീവമാക്കിയില്ലെങ്കിൽ ഈ ഉരഗ മസ്തിഷ്കം നിങ്ങളെ നിയന്ത്രിക്കും. എല്ലാത്തിൻ്റെയും നിയന്ത്രണം അത് ഏറ്റെടുക്കുകയും എല്ലാം ഓട്ടോമാറ്റിക് ആവുകയും ചെയ്യും. കാരണം ലക്ഷക്കണക്കിന് വർഷത്തെ അനുഭവങ്ങൾ അതിലുണ്ട്. അതിജീവനത്തിൻ്റെ ആ വശത്തെ നിങ്ങൾക്ക് വലിച്ചെറിയാനാവില്ല. ഈ സെറിബ്രൽ കോർട്ടെക്സും വികസിക്കാനുള്ള അഭിലാഷവും അടുത്ത കാലത്ത് സംഭവിച്ചതാണ്. നിങ്ങൾ എല്ലാ ദിവസവും അതിനെ പരിപോഷിപ്പിക്കുകയും വളമേകുകയും വളർത്തിയെടുക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളൊരു ഉരകത്തെപ്പോലെ ജീവിക്കും. ആരോ പറഞ്ഞു, മനസ്സൊരു പാരച്യൂട്ട് പോലെയാണ്, അത് തുറന്നു വന്നാൽ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. അത് തുറന്നു വന്നില്ലെങ്കിൽ അതൊരു ദുരന്തമാണ്. ഉപകരണങ്ങൾ, വികസിക്കാനുള്ള അടിസ്ഥാനപരമായ ഉപകരണങ്ങൾ മനസ്സിൻ്റെ വാതിലുകൾ തുറക്കുന്നതിനു വേണ്ടിയാണ് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ഉപകരണങ്ങളെ ഉപയോഗിച്ചാൽ മാത്രമേ അത് പ്രവർത്തനക്ഷമമാവുകയുള്ളൂ. നിങ്ങളവയെ ഉപയോഗിക്കണം, ഉപയോഗിക്കാൻ പഠിക്കണം, എപ്പോഴും പ്രയോഗിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അത് തുറന്നു വരും. എല്ലാം തന്നെ.